മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. മലപ്പുറം തിരൂരിലെ ഒരു വിദ്യാലയത്തിൽ ദേശഭക്തി ഗാനം കുറച്ച് വിദ്യാർത്ഥികൾ ആലപിച്ചതുമായി ബന്ധപ്പെട്ട് SDPIക്കാര് ആ വിദ്യാലയത്തിലേക്ക് കടന്നു കയറിയിട്ട് പ്രധാന അധ്യാപകനെ കൊണ്ട് രേഖാമൂലം ആ ദേശഭക്തി ഗാനം ആലപിക്കാൻ ആ വിദ്യാലയത്തിലെ ഏത് ജീവനക്കാരാണോ സഹായിച്ചത് അവർക്കെതിരെ നടപടിയെടുക്കണമെന്ന് രേഖാമൂലം എഴുതി വാങ്ങിയിരിക്കുന്നു. ആര്? SDPIക്കാർ. എന്തിന്? ദേശഭക്തി ഗാനം ഒരു വിദ്യാലയത്തിൽ നിന്ന് ആലപിച്ചതിന്. അത് RSSന്റെ ഗണഗീതമാണ് എന്നാണ് പറയുന്നത്. ശരിയാണ്, RSSന്റെ ഗണഗീതം തന്നെയാണ്. ആ വരികളിൽ നിറഞ്ഞു നിൽക്കുന്നത് എന്താണ്? ദേശത്തോടുള്ള സ്നേഹമല്ലേ? ദേശത്തോടുള്ള ആദരവല്ലേ? ദേശത്തോടുള്ള ബഹുമാനമല്ലേ? പരമപവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ, ഇത്തരത്തിലുള്ള വരികളുള്ളൊരു ഗാനം ആലപിച്ചതിൽ എന്താണ് ഇവിടെ പ്രശ്നം? അതിൽ RSSകാരെ കുറിച്ച് പറയുന്നില്ല. അതിൽ അതുമായി ബന്ധപ്പെട്ട് RSSനെ കുറിച്ചല്ല പറയുന്നത്. RSSകാർ മുന്നോട്ട് വെക്കുന്നത് ഈ രാജ്യത്തെ, ഈ രാജ്യത്തോടുള്ള സ്നേഹത്തെ കുറിച്ചാ. ആ സ്നേഹമല്ലേ വിദ്യാലയങ്ങളിൽ വിദ്യാർത്ഥികളിൽ പഠിച്ച് മുന്നോട്ട് വരേണ്ടത്? ഇതൊക്കെ ഒരുപാട് വർഷക്കാലമായിട്ട് നമ്മുടെ വിദ്യാലയങ്ങളിലൊക്കെ തന്നെ ആലപിച്ച് മുന്നോട്ട് പോകുന്നത് തന്നെയാ ഈ ദേശഭക്തി ഗാനങ്ങളൊക്കെ തന്നെ. ഇപ്പൊ ഇത് വലിയ രീതിയിൽ SDPI വിഷയമാക്കിയിട്ട് രംഗത്തെത്തിയിട്ട് ഒരു പ്രധാന അധ്യാപകനെ ഞെട്ടിച്ച് രേഖാമൂലം പോലും വാങ്ങിയിരിക്കുന്നു ഇതുമായി ബന്ധപ്പെട്ട് ജീവനക്കാർക്കെതിരെ നടപടിയെടുക്കാൻ. ഇതിന്റെയൊക്കെ അർത്ഥം എന്താ? നമ്മുടെ കേരളത്തിൽ ജിഹാദികളും തീവ്ര ചിന്താഗതിക്കാരും ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കുന്നു. അവരുടെ എണ്ണം കൂടിയത് കൊണ്ട് തന്നെ അവർ ദേശഭക്തി ഗാനത്തെ പോലും എതിർത്ത് ഒരു വിദ്യാലയത്തിലെ പ്രധാന അധ്യാപകനെ കൊണ്ട് അതുമായി ബന്ധപ്പെട്ട് നടപടിയെടുക്കാൻ രേഖാമൂലം എഴുതി വാങ്ങിയിരിക്കുന്നു. ഈ എഴുതി വാങ്ങിയത് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് നടന്ന ആഘോഷ പരിപാടിയിൽ RSSന്റെ ഗണഗീതം ചൊല്ലി എന്ന കാരണത്താൽ SDPIക്കാരുടെ ആവശ്യപ്രകാരം ബന്ധപ്പെട്ട ജീവനക്കാർക്കെതിരെ നടപടി എടുക്കാം. 8/9/2025 തിങ്കളാഴ്ച തന്നെ നടപടിയെടുക്കാം. ഒരു പ്രധാന അധ്യാപകൻ SDPIയുടെ ഭീഷണിയാൽ എഴുതി കൊടുത്തിട്ടുള്ളതല്ലേ? അല്ലാതെ ദേശഭക്തി ഗാനം ചൊല്ലുന്നതിന് എതിരെ ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു പൗരന് എതിർക്കാൻ പാടുണ്ടോ? മറ്റൊരു ഗുരുതരമായിട്ടുള്ളൊരു വിഷയം കൂടെയുണ്ട്. ഗൗരവത്തിൽ ഓരോ ആളുകളും ചിന്തിക്കണം. അതായത് ഓണാഘോഷത്തിനെതിരെ ഇവിടെ പച്ച വർഗീയവാദികളായിട്ടുള്ള അധ്യാപകർ രംഗത്തെത്തിയത് നമ്മളെല്ലാവരും തന്നെ ചർച്ച ചെയ്തിട്ടുള്ളതാ. ആ ഒരു വിഷയം വന്നതിനോട് ഉപമിക്കാൻ അല്ലെങ്കിൽ അതൊന്ന് കുളം കലക്കാൻ ഈ ഒരു വിഷയം ഈ സമയത്ത് പൊക്കിക്കൊണ്ടുവന്നതാ മനഃപൂർവ്വം. ഇത് വെറുതെ പറയല്ല. സ്വാതന്ത്ര്യ ദിനത്തിന് ആലപിച്ച ദേശഭക്തി ഗാനവുമായി ബന്ധപ്പെട്ട് ദിവസങ്ങൾക്ക് ശേഷം ഈ വിഷയം ഇന്ന് പൊക്കിക്കൊണ്ടുവരുന്നതിന്റെ പിന്നിലും കൃത്യമായിട്ടുള്ള ഗൂഢാലോചനയില്ലേ? ഇതൊക്കെ മലയാളികൾ ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാ. തീവ്ര ചിന്താഗതിക്കാരും ജിഹാദികളും എണ്ണം കൂടുന്നു. അതിനനുസരിച്ച് ദേശഭക്തി ഗാനത്തിനെതിരെ പോലും ഇവർ ഒരു വിദ്യാലയത്തിലേക്ക് പോലും കടന്നു കയറിയിരിക്കുന്നു. ഇത് ഗുരുതരമായിട്ട് ബോധമുള്ള സകല ആളുകളും ചർച്ച ചെയ്യണം. ഇതുമായി ബന്ധപ്പെട്ട് sanku t das അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. പരമപവിത്രമധാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ എന്ന ദേശഭക്തി ഗാനം സ്വാതന്ത്ര്യ ദിനത്തിനോട് അനുബന്ധിച്ച് കുട്ടികൾ പാടിയ മഹാപരാധത്തിനാണത്രേ ബന്ധപ്പെട്ട ജീവനക്കാർക്ക് എതിരെ നടപടികൾ എടുത്തുകൊള്ളാമെന്ന് സ്കൂൾ പ്രിൻസിപ്പൽ SDPIക്കാർക്ക് ലെറ്റർ പാഡിൽ എഴുതി ഒപ്പിട്ട് കൊടുത്തിരിക്കുന്നത്. എന്താണ് ആ പാട്ടിൽ അങ്ങനെ സ്കൂൾ കുട്ടികൾ ആലപിക്കാൻ പാടാത്തതായി ഉള്ളത്? RSSന്റെ ഗണഗീതം എന്ന് വിളിക്കപ്പെടുന്ന ആ പാട്ടിൽ RSSനെ സ്തുതിക്കുന്ന ഒറ്റ വരി പോലുമില്ല. ഉള്ളതത്രയും ഭാരതം എന്ന ഈ പുണ്യദേശത്തെ ഭക്തിപൂർവം വാഴ്ത്തുന്ന വരികളാണ്. RSSന്റെ നേതാക്കളെയോ പ്രചാരകരെയോ സർസംഘചാലകരെയോ അല്ല. ഭഗത് സിംഗ്, ഝാൻസി റാണി, ശ്രീനാരായണ ഗുരുദേവന്, അരവിന്ദ മഹർഷി, ശ്രീരാമകൃഷ്ണ പരമഹംസർ, സമർത്ഥ് രാംദാസ്, സ്വാമി വിവേകാനന്ദന് തുടങ്ങിയ ഭാരതത്തിന്റെ വീരപുത്രന്മാരെയും ആത്മീയ വ്യക്തിത്വങ്ങളെയുമാണ് ആ ഗാനം ആദരവോടെ സ്മരിക്കുന്നത്. സംഘത്തിന്റെയോ പരിവാറുകാരുടെയോ ഏതെങ്കിലും പ്രത്യേക വിഭാഗത്തിന്റെയോ വിജയത്തെ പറ്റിയല്ല. പല നിറമെങ്കിലും ഒറ്റ മനസ്സായി വിടർന്നിടുന്ന മുകുളങ്ങളുടെ സേവയാകുന്ന അർച്ചന കൊണ്ട് നാനാത്വത്തിലെ ഏകത്വത്തിന്റെ ശക്തിയാൽ രാജ്യം ഒറ്റക്കെട്ടായി നേടുന്ന ലോക വിജയത്തെ പറ്റിയാണ് ആ ഗീതം ശ്രുതിമധുരമായി പാടുന്നത്. അതിൽ SDPIക്ക് എന്തിനാണ് ഇത്ര അസഹിഷ്ണുത തോന്നുന്നത്? ഗണമെന്നാൽ കൂട്ടമെന്നാണ് അർത്ഥം. കൂട്ടമായി ചേർന്ന് ഒന്നിച്ച് പാടുന്ന സംഘഗാനങ്ങളാണ് ഗണഗീതങ്ങൾ. സംഘത്തിന്റെ ശാഖകളിൽ ഭാരതത്തെ സ്തുതിക്കുന്ന നിരവധി ദേശഭക്തി ഗാനങ്ങൾ ഗണഗീതമായി ചൊല്ലാറുണ്ട്. അതിന്റെ ഒന്നിന്റെയും പകർപ്പവകാശം RSS ഒരിക്കലും ഉന്നയിക്കാറില്ല. സംഘം എന്ന പ്രസ്ഥാനം പോയിട്ട് ഗാനത്തിന്റെ രചയിതാവായ വ്യക്തി പോലും ഒരു ഗണഗീതത്തിന്റെയും കർത്തൃത്വം അവകാശപ്പെടാറില്ല എന്നതാണ് വസ്തുത. പരമപവിത്രമതാമീ മണ്ണിൽ മുതൽ സമൂഹത്തിന്റെ പ്രചുര പ്രചാരത്തിലുള്ള നൂറുകണക്കിന് ഗണഗീതങ്ങൾ ഉണ്ടല്ലോ. ഇതിൽ ഏതെങ്കിലും ഒന്ന് ആരെഴുതിയതാണെന്ന് ആർക്കെങ്കിലും പറയാൻ സാധിക്കുമോ? സാധിക്കില്ല. കാരണം അവയൊന്നും ആരുടെയെങ്കിലും പാട്ടുകളല്ല. പകരം അവ ഓരോന്നും എല്ലാവരുടെയും പാട്ടുകളാണ്, ഈ രാജ്യത്തിന്റെ പാട്ടുകളാണ്, സമർപ്പിതമായ സമൂഹ ഗീതങ്ങളാണ്. അവയ്ക്ക് പുറത്തു വരാനുള്ള കേവലം ഉപാധികൾ ആയല്ലാതെ അവയുടെ നിർമ്മാതാക്കൾ ആയി ആ അജ്ഞാത കവികളിൽ ആരും സ്വയം സങ്കല്പിക്കാറോ സ്വയം അവരോധിക്കാറോ ഇല്ല. എഴുതി പൂർത്തിയാവുന്ന നിമിഷം മുതൽ അവ സമാജത്തിന്റെ സ്വത്താണ്. എൻ്റെ എന്ന് ഊറ്റം കൊള്ളാനുള്ള പദ്യങ്ങളല്ല, സമൂഹത്തിന് ഏറ്റുചൊല്ലാനുള്ള ഗീതങ്ങളാണ്. ഇദം ന മമ എന്ന പ്രാർത്ഥനകളാണ്. അങ്ങനെ രാഷ്ട്രത്തിനായി സമർപ്പിക്കപ്പെട്ട ഒരു ദേശഭക്തി ഗീതം സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി മലപ്പുറം ജില്ലയിലെ ഒരു സ്കൂളിൽ കുറച്ച് കുട്ടികൾ ആസ്വദിച്ചു ചൊല്ലി എന്ന കുറ്റത്തിനാണ് SDPIക്കാർ ഉറഞ്ഞുതുള്ളി സ്കൂൾ പ്രിൻസിപ്പാളിനെ വരെ ഭീഷണിപ്പെടുത്തുന്നതും ബന്ധപ്പെട്ട സകലർക്കുമെതിരെ നടപടി എടുക്കാമെന്ന് എഴുതി വാങ്ങുന്നതും. RSSുകാർ ചൊല്ലുന്ന പാട്ടാണെന്നത് ആണത്രേ ആ ഗാനത്തിന്റെ കുഴപ്പം. RSSുകാർ വന്ദേ മാതരവും ജനഗണമനയും ഒക്കെ പാടാറുണ്ട്. നാളെ ഇനി സർക്കാർ സ്കൂളുകളിൽ അത് ചൊല്ലുന്നതിനും ഇവർ വിലക്കേർപ്പെടുത്തുമോ? RSS വിരോധത്തിന്റെ മറവിൽ ഒളിച്ചു കടത്തപ്പെടുന്ന ഈ അസൽ ദേശവിരുദ്ധതയെ പൊതുസമൂഹം തിരിച്ചറിയുകയും ഒന്നിച്ചെതിർത്ത് തോൽപ്പിക്കുകയും വേണം. അല്ലാതെ വന്നാൽ ഇത്തരം ടെസ്റ്റ് ഡോസുകളിൽ കിട്ടുന്ന വിജയത്തിന്റെ ആവേശത്തിൽ നാളെ ഇവർ ദേശീയ ഗീതത്തിന് എതിരെ പോലും ഫത്വകൾ പുറപ്പെടുവിച്ച് തുടങ്ങും. ഇതിനോടൊപ്പം തന്നെ പ്രധാന അധ്യാപകനെ കൊണ്ട് നിർബന്ധിച്ച് വാങ്ങിച്ച ലെറ്റർ പാഡ് SDPIക്കാർ വാങ്ങിയത് കൂടെ sanku t das post ചെയ്തിട്ടുണ്ട്. അല്ല, സ്വാതന്ത്ര്യ ദിനത്തിന് പിന്നെ ഹമാസ് സിന്ദാബാദാണോ വിളിക്കേണ്ടത്? SDPIക്കാർക്ക് അതായിരിക്കുമല്ലോ ആവശ്യം. SDPIക്കാർ എന്നും ഹമാസിന് വേണ്ടി സിന്ദാബാദ് വിളിക്കുന്ന ആളുകളാണ്. അവരാണ് നമ്മുടെ ദേശഭക്തി ഗാനത്തിനെതിരെ മലപ്പുറത്തെ ഒരു വിദ്യാലയത്തിൽ ഒരു പ്രധാന അധ്യാപകനെ ഭീഷണിപ്പെടുത്തി ആ ദേശഭക്തി ഗാനത്തിന് അവരെ വിദ്യാർത്ഥികളെ സഹായിച്ച ജീവനക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് രംഗത്തെത്തിയത്. ഈ ഗൗരവം ഓരോ ആളുകളും ഗൗരവത്തിൽ ചിന്തിക്കണം. അതായത് നമ്മുടെ ദേശത്തിന് വേണ്ടിയിട്ടുള്ള ആ ഒരു ദേശഭക്തി ഗാനമൊക്കെ കേൾക്കുമ്പോൾ ഈ രാജ്യത്തെ ഓരോ പൗരനും എത്രത്തോളം വലിയൊരു എനർജിയാണ് നമ്മുടെ ശരീരത്തിലേക്ക് കയറി വരിക.
അത്തരത്തിലുള്ള ഒരു ദേശഭക്തി ഗാനത്തെ എതിർക്കുന്നവർ രാജ്യദ്രോഹികളാ, ഒരു തർക്കം അതിൽ വേണ്ട. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം കൂടി സകലരും മനസ്സിലാക്കണം. കേരളത്തിലെ സകല ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ സകലരും മനസ്സിലാക്കണം. RSSുകാർ ഉയർത്തിപ്പിടിക്കുന്ന ഭക്തിഗാനങ്ങൾ, ദേശഭക്തി ഗാനങ്ങൾ അവർ ഉയർത്തിപ്പിടിക്കുന്നത് പൊതുസമൂഹത്തിലേക്ക് എത്തിയാലോ അതിനെ സ്വീകരിക്കുകയല്ലാതെ ഈ രാജ്യത്തെ പൗരന് ഒരു മാർഗവുമില്ല. കാരണം അത്രത്തോളം ദേശത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഗാനങ്ങളല്ല അവർ പുറത്തിറക്കിയിട്ടുള്ളത്. ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇതേ സമയം SDPIക്കാര് പറയുന്ന എന്തെങ്കിലും ഒന്ന് പുറത്തു വരാൻ സാധിക്കോ? പുറത്തു വന്നാൽ അതിൽ സകലതും പച്ചവർഗീയതയും സകലതും ഭീകരതയും സകലതും ഹമാസ് പോലെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള പിന്തുണയായിരിക്കല്ലോ. ഇതൊക്കെ തന്നെ സകല ബോധമുള്ള ആളുകളും കൃത്യമായിട്ട് തിരിച്ചറിയുക. ഈ SDPIക്കാരൊക്കെ നമ്മുടെ കേരളത്തിൽ വളരുന്നുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു തെളിവാണ് ഒരു വിദ്യാലയത്തിലേക്ക് പോലും ദേശഭക്തി ഗാനത്തിന് എതിരെ പോലും ഇത്തരം ആളുകൾ കടന്നു കയറി പ്രധാന അധ്യാപകരെ ഭീഷണിപ്പെടുത്തിയത് എന്നുള്ളത് സകല ആളുകളും ഗൗരവത്തിൽ തന്നെ തിരിച്ചറിയണം.